കാട്ടുതീയിൽ വിറങ്ങലിച്ച ലോസ് ആഞ്ചൽസ് കാലാവസ്ഥ മെച്ചപ്പെടുകയാണെന്ന് അഗ്നിരക്ഷാ സേന. കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചു വരികയാണെന്നും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ഇനിയും സമയം വേണ്ടിവരുമെന്നും അഗ്നിരക്ഷാ സേന അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമായി വരുന്നതോടെ കാട്ടുതീയുടെ ഭീകരമായ സ്ഥിതിക്ക് മാറ്റം വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉഷ്ണക്കാറ്റ് വീശിയടിച്ചതിനാൽ കാട്ടുതീ ആളിപ്പടരുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലാവസ്ഥയിൽ മാറ്റമുണ്ട്. വരും ദിവസങ്ങളിൽ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുമെന്നാണ് അഗ്നിരക്ഷാ സേന പറയുന്നത്. 40,000 ഏക്കർ സ്ഥലത്താണ് തീ പടർന്നു പിടിച്ചത്. ഇതിലൂടെ 20,000 കെട്ടിടങ്ങളും വീടുകളും കത്തിച്ചാമ്പലായി. കാട്ടുതീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ലെങ്കിലും മറ്റു മേഖലകളിലേക്ക് തീ പടരുന്നില്ല എന്ന ആശ്വാസത്തിലാണ് അഗ്നിരക്ഷാസേന. കാട്ടുതീയിൽ ലോസ് ഏഞ്ചൽസിൽ $50 ബില്യൺ നാശനഷ്ടങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് 80,000-ത്തിലധികം ആളുകളോട് മാറി താമസിക്കുവാനും അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നു. തീ പടരുന്ന സ്ഥലത്തേക്ക് ഒരാഴ്ച വരെ ആരും പ്രവേശിക്കരുതെന്ന് ഫയർഫോഴ്സും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയായ ഈറ്റൺ പാലിസേഡ് 1980-കൾ മുതൽ കാലിഫോർണിയയിലെ മറ്റേതൊരു തീപിടുത്തത്തെക്കാളും കൂടുതൽ നഗരപ്രദേശങ്ങളെ ബാധിച്ചതായാണ് പഠനം പറയുന്നത്. പതിനായിരക്കണക്കിന് ആളുകളെയാണ് തീപിടുത്തം പ്രധാനമായും ബാധിച്ചിട്ടുള്ളത്. കാട്ടുതീയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിന്റെ നാശം കാണുമ്പോൾ ഒരു അണുബോംബ് ഇട്ടതുപോലെയാണ് തോന്നുന്നതെന്ന് ലോസ് ആഞ്ചൽസ് നിയമനിർവഹണ ഏജൻസി മേധാവി റോബർട്ട് ലൂണ വെളിപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഹോളിവുഡ് താരങ്ങളുടെ വീടുകൾ ഉൾപ്പെടെ 5000-ത്തിലേറെ കെട്ടിടങ്ങളും മറ്റും ഈ കാട്ടുതീ ദുരന്തത്തിൽ കത്തി നശിക്കുകയുണ്ടായി. പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടുപേക്ഷിച്ച് പോകേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാലിഫോർണിയയിൽ ആറിടത്തായിരുന്നു തീ പടർന്നു പിടിച്ചത്. സാന്റാ മോണിക്കയ്ക്കും മാലിബുവിനുമിടയിൽ പാലിസൈഡ്സ് ആണ് ഉണ്ടായത്. സാൻ ഗബ്രിയേൽ മലനിരകൾക്ക് കീഴെ ഈറ്റൺ മേഖലയിലായിരുന്നു പ്രധാനമായും തീപിടുത്തം ഉണ്ടായത്. എന്തായാലും കാലാവസ്ഥ അനുകൂലമായതോടെ എല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാനാകുമെന്നാണ് അധികൃതരുടെ വിശ്വാസം.